നെഹെമിയാ ഏഴാം അധ്യായം. മതിലിന്റെ പണിതീർന്നു. കതകുകൾ കൊളുത്തുകയും കാവൽക്കാരെയും ഗായകരെയും ലേവ്യരെയും നിയമിക്കുകയും ചെയ്തു. ഞാൻ എന്റെ സഹോദരൻ ഹനാനിയെയും കോട്ട കാവൽക്കാരുടെ അധിപനായ ഹനാനിയായെയും ജെറൂസലേമിന്റെ ഭരണമേൽപ്പിച്ചു. വിശ്വസ്തതയിലും ദൈവഭക്തിയിലും ഹനാനിയ അതുല്യനായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, വെയിൽ മൂക്കുന്നതുവരെ ജെറൂസലേമിന്റെ കവാടങ്ങൾ തുറക്കരുത്. കാവലുള്ളപ്പോൾ തന്നെ വാതിലുകൾ അടച്ചു കുറ്റിയിടണം. ജെറൂസലേം നിവാസികളെ ആയിരിക്കണം കാവൽക്കാരായി നിയമിക്കുക. അവർ താന്താങ്ങളുടെ ഭവനത്തിന്റെ എതിർവശത്ത് സ്ഥാനമുറപ്പിക്കണം. നഗരം വലുതും വിശാലവുമായിരുന്നു. നിവാസികൾ വിരളവും. വീടുകൾ പണിതിരുന്നില്ല. ശ്രേഷ്ഠന്മാരെയും നായകന്മാരെയും ജനത്തെയും വിളിച്ചുകൂട്ടി അവരുടെ വംശാവലി തയ്യാറാക്കുവാൻ ദൈവം എന്നെ പ്രേരിപ്പിച്ചു. ആദ്യം മടങ്ങി വന്നവരുടെ വംശാവലി ഗ്രന്ഥം ഞാൻ കണ്ടെത്തി. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: ബാബിലോൺ രാജാവായ നബുക്കദ്നേസർ പിടിച്ചുകൊണ്ടുപോയവരിൽ സ്വനഗരങ്ങളിൽ മടങ്ങിയെത്തിയവർ. അവർ ജെറൂസലേമിലും യൂദായിലെ നഗരങ്ങളിലും മടങ്ങിയെത്തി. സെറുബാബേൽ, യഷുവ, നെഹെമിയാ, അസറിയാ, റാമിയാ, നഹമാനി, മൊർദെക്കായ്, ബിൽഷാൻ, മിസ്പേരത്ത്, ബിഗ്വായി, നേഹും, ബാന എന്നിവരുടെ നേതൃത്വത്തിലാണ് അവർ വന്നത്. ഇസ്രയേൽ ജനത്തിന്റെ കണക്ക്: പറോഷ്കുടുംബത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഷെഫാത്യ കുടുംബത്തിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട്, ആരാ കുടുംബത്തിൽ അറുന്നൂറ്റി അൻപത്തിരണ്ട്, പഹാത്ത് മൊവാബ് കുടുംബത്തിൽപ്പെട്ട യെശുവയുടെയും യോവാബിന്റെയും സന്തതികളായി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ഏലാം കുടുംബത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല്, സാത്തു കുടുംബത്തിൽ എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച്, സക്കായ് കുടുംബത്തിൽ എഴുന്നൂറ്റി അറുപത്, ബിന്നൂയി കുടുംബത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട്, ബേബായി കുടുംബത്തിൽ അറുന്നൂറ്റി ഇരുപത്തിയെട്ട്, അസ്ഗാദ് കുടുംബത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്, അധോനിക്കാം കുടുംബത്തിൽ അറുന്നൂറ്റി അറുപത്തിയേഴ്, ബിഗ്വായ് കുടുംബത്തിൽ രണ്ടായിരത്തി അറുപത്തിയേഴ്, ആദിൻ കുടുംബത്തിൽ അറുന്നൂറ്റി അൻപത്തഞ്ച്, ആതേർ എന്ന് അറിയപ്പെടുന്ന ഹെസക്കിയയുടെ സന്തതികൾ തൊണ്ണൂറ്റിയെട്ട്, ഹാഷും കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്തെട്ട്, ബസായ് കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്തിനാല്, ഹാറിഫ് കുടുംബത്തിൽ നൂറ്റി പന്ത്രണ്ട്, ഗിബെയോൻ കുടുംബത്തിൽ തൊണ്ണൂറ്റിയഞ്ച്. ബേത്ലഹേമിലെയും നെതോഫാഹിലെയും പുരുഷന്മാർ നൂറ്റി എൺപത്തെട്ട്, അനാത്തോത്തിലെ പുരുഷന്മാർ നൂറ്റി ഇരുപത്തെട്ട്, ബേത്ത് അസ്മാവത്തിലെ പുരുഷന്മാർ നാൽപ്പത്തിരണ്ട്, കിര്യാത്ത് യയാറീം, കെഫീറ, ബേറോത്ത് എന്നിവിടങ്ങളിലെ പുരുഷന്മാർ എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന്, റാമായിലെയും ഗേബായിലെയും പുരുഷന്മാർ അറുന്നൂറ്റി ഇരുപത്തിയൊന്ന്, മിക്മാസിലെ പുരുഷന്മാർ നൂറ്റി ഇരുപത്തിരണ്ട്. ബഥേലിലെയും ആയിയിലെയും പുരുഷന്മാർ നൂറ്റി ഇരുപത്തിമൂന്ന്. മറ്റേ ഏലാം കുടുംബത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല്. ഹാറിം കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്. ജെറീക്കോ കുടുംബത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്. ലോദ്, ഹദീദ്, ഓനോ എന്നിവരുടെ സന്തതികൾ എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്. സേനാ കുടുംബത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്. പുരോഹിതന്മാർ യശുവ കുടുംബത്തിൽ യദായയുടെ സന്തതികൾ തൊള്ളായിരത്തി എഴുപത്തിമൂന്ന്. ഇമ്മർ കുടുംബത്തിൽ ആയിരത്തി അൻപത്തിരണ്ട്. പഷൂർ കുടുംബത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്. ഹാറിം കുടുംബത്തിൽ ആയിരത്തി പതിനേഴ്. ലേവ്യർ ഹൊദേവ കുടുംബത്തിൽ യശുവയുടെയും കദ്മിയേലിന്റെയും സന്തതികൾ എഴുപത്തിനാല്. ഗായകർ ആസാഫ് കുടുംബത്തിൽ നൂറ്റി നാൽപ്പത്തിയെട്ട്. വാതിൽക്കാവൽക്കാർ ഷല്ലൂം, ആതേർ, തൻമോൻ, അഖൂബ്, ഹത്തീത്ത, ഷോബായ് എന്നിവരുടെ സന്തതികൾ നൂറ്റി മുപ്പത്തിയെട്ട്. ദേവാലയ ശുശ്രൂഷകർ Ziha, Hasupha, Tabbaoth, Keros, Siaha, Padon, Lebanah, Hagabah, Shalmai, Hanan, Giddel, Gahar, Reaiah, Rezin, Nekoda, Gazzam, Uzza, Paseah, Besai, Meunim, Nephushesim, Bakbuk, Hakupha, Harhur, Bazlith, Mehida, Harsha, Barkos, Sisera, Temah, Neziah, Hatipha എന്നിവരുടെ സന്തതികൾ. സോളമന്റെ സേവകരുടെ പുത്രന്മാർ Sotai, Sophereth, Perida, Jaala, Darkon, Giddel, Shephatiah, Hattil, Pochereth Hazzebaim, Amon എന്നിവരുടെ സന്തതികൾ. ദേവാലയ ശുശ്രൂഷകരും സോളമന്റെ സേവകന്മാരും ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ. തെൽമേല, തെൽഹർഷ, കെരൂബ്, അദോൻ, ഇമ്മർ എന്നിവിടങ്ങളിൽ നിന്ന് വന്നവരാണ് താഴെ പറയുന്നവർ. എന്നാൽ തങ്ങളുടെ കുടുംബമോ കുലമോ കൊണ്ട് തങ്ങൾ ഇസ്രയേല്യരാണെന്ന് തെളിയിക്കാൻ അവർക്ക് സാധിച്ചില്ല. ദലായ, തോബിയ, നെക്കോദ എന്നിവരുടെ സന്തതികൾ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. പുരോഹിതന്മാരുടെ പുത്രന്മാർ ഹൊബായ, ഹക്കോസ്, ബർസില്ലായ് എന്നിവരുടെ സന്തതികൾ. ബർസില്ലായ് കുടുംബക്കാരുടെ പൂർവീകൻ ഗിലെയാദുകാരൻ ബർസില്ലായിയുടെ പുത്രിയെ വിവാഹം ചെയ്തതിനാലാണ് അവർക്ക് ആ പേര് ലഭിച്ചത്. വംശാവലി പട്ടികയിൽ പേരില്ലാത്തതിനാൽ അവരെ അശുദ്ധരായി കരുതി പുരോഹിതഗണത്തിൽ ഉൾപ്പെടുത്തിയില്ല. ഊറീമും തുമീമും ഉള്ള ഒരു പുരോഹിതൻ വരുന്നതുവരെ വിശുദ്ധ ഭോജനത്തിൽ പങ്കുചേരുന്നതിൽ നിന്ന് ദേശാധിപതി അവരെ വിലക്കി. ജനമാകെ നാൽപ്പത്തിരായിരത്തി മുന്നൂറ്റി അറുപത് പേർ. ഇതിനു പുറമെ അവരുടെ ദാസീദാസന്മാർ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരും ഗായികാഗായകന്മാരായി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരുമുണ്ടായിരുന്നു. എഴുന്നൂറ്റി മുപ്പത്താറ് കുതിരകളും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോവർകഴുതകളും നാനൂറ്റി മുപ്പത്തഞ്ച് ഒട്ടകങ്ങളും ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് കഴുതകളുമുണ്ടായിരുന്നു.
കുടുംബത്തലവന്മാർ ദേവാലയ നിർമ്മാണത്തിന് സംഭാവനകൾ നൽകി. ദേശാധിപതി ആയിരം ദാരിക് സ്വർണവും അൻപത് ക്ഷാളന പാത്രങ്ങളും അഞ്ഞൂറ്റി മുപ്പത് പുരോഹിത വസ്ത്രങ്ങളും നൽകി. കുടുംബത്തലവന്മാർ നിർമ്മാണനിധിയിലേക്ക് ഇരുപതിനായിരം ദാരിക് സ്വർണവും രണ്ടായിരത്തി ഇരുന്നൂറ് മീന വെള്ളിയും അറുപത്തിയേഴ് പുരോഹിത വസ്ത്രങ്ങളും നൽകി. പുരോഹിതന്മാർ, ലേവ്യർ, വാതിൽക്കാവൽക്കാർ, ഗായകർ, ശുശ്രൂഷകർ തുടങ്ങി ഇസ്രയേലിയരെല്ലാം താന്താങ്ങളുടെ പട്ടണങ്ങളിൽ താമസിച്ചു. ഏഴാം മാസമായപ്പോഴേക്കും ഇസ്രയേൽ ജനം താന്താങ്ങളുടെ പട്ടണങ്ങളിൽ വാസമുറപ്പിച്ചിരുന്നു. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.